വടകരയിൽ കോൺഗ്രസും മുസ്ലിം ലീഗുമാണ് മതധ്രുവീകരണം നടത്തിയതെന്ന കാഫിർ വിവാദത്തിൽ മറുപടിയായി പി ജയരാജൻ. ഫേസ്ബുക്ക് പോസ്റ്റ് സിപിഐഎമ്മിന്റെ തലയിലിട്ട് രക്ഷപ്പെടാൻ ശ്രമിച്ചു. വിവാദ പോസ്റ്റ് വർഗീയ പ്രചാരണമാണെന്ന് ചൂണ്ടിക്കാട്ടി ആദ്യം പരാതി നൽകിയത് വടകരയിലെ എൽഡിഎഫ് നേതൃത്വമാണെന്നും ജയരാജൻ പറഞ്ഞു. വിവാദ പോസ്റ്റിന് പിന്നിൽ ആരാണ് ഉള്ളതെന്ന് പുറത്തു വരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അപ്പോൾ മതപരമായ ധ്രുവീകരണമുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള ഹീനമായിട്ടുള്ള പരിശ്രമമാണ് കോൺഗ്രസും ലീഗും നടത്തിയത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഉത്തരവാദിത്വം സിപിഎമ്മിന്റെ ചുമലിലിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഫേസ്ബുക്കിന്റെ പിന്നിലുള്ളത് ആരാണ് എന്ന് വെളിപ്പെടണം. അതിനുവേണ്ടി പോലീസ് അന്വേഷിക്കാൻ വേണ്ടി ആദ്യമായിട്ട് പരാതി കൊടുത്തതും വടകരയിലെ LDF നേതൃത്വമാണ്. ഇതാകെ മറച്ചുവെച്ചുകൊണ്ട് LDFിനെയും CPMിനെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രചരണത്തിൽ ആരും വീണു പോകരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. യഥാർത്ഥ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.